Forous Diary പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിൽക്കുന്നത് ന്യൂസിലാൻഡിലെ ക്രൈസ്റ്റ് ചർച്ചിലാണ്. ക്രൈസ്റ്റ് ചർച്ചിൽ എൻ്റെ കൂട്ടുകാരനും അതുപോലെ തന്നെ കുറുമശ്ശേരിക്കാരനുമായ ജിതിൻ പോളിൻ്റെ വീടിൻ്റെ മുമ്പിലാണ്. അവർ റീസെൻ്റായിട്ടാണ് ഈ വീട് വാങ്ങി, അതിൻ്റെ വെഞ്ചിരിപ്പെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഈ വീടിൻ്റെ ഒരു ഹോം ടൂർ ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ന്യൂസിലാൻഡിലെ ഒരു മലയാളി ഫാമിലിയുടെ വീട്, പുതിയ ഒരു വീട് എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് കാണാം. വീട്ടിലുള്ളത് ജിതിനും ജിതിൻ്റെ വൈഫ് ദിയയും പിന്നെ രണ്ട് കുട്ടികൾ ഡെറിക്ക്, ഇവ. അതുപോലെ തന്നെ ജിതിൻ്റെ അപ്പച്ചനും അമ്മച്ചിയും നാട്ടിൽ നിന്ന് കുറുമശ്ശേരിയിൽ നിന്ന് ഇവിടെ വന്നിട്ടുണ്ട്. ഇത്രയും പേരാണ് ഇപ്പോൾ നിലവിൽ വീട്ടിലുള്ളത്. അപ്പോൾ നമുക്ക് വീടിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം.
ആ ഫോറസ്, വരൂ വരൂ, Welcome welcome.
ജിതിനെ നമസ്കാരം. നിങ്ങളുടെ വീട്, Thank you.
Welcome welcome.
നിങ്ങളുടെ വീട് ഒന്ന് എല്ലാവരിലേക്കും എത്തിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഓക്കെ അല്ലേ?
ആ പിന്നെ അതിനെന്താ,
ആയിക്കോട്ടെ, പിന്നെന്താ, കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ലല്ലോ. നേരിട്ട് വീടിൻ്റെ കാഴ്ചകളിലോട്ട് പോകട്ടോ. അത് കഴിഞ്ഞിട്ട് മറ്റു വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ വാതിൽ മെയിൻ ഡോറ് തുറന്നു കയറുമ്പോൾ തന്നെ ഇടത്തെ സൈഡിലൊരു മുറി കാണാം. എന്താണെന്ന് നമുക്ക് നോക്കാം.
ഇത് ഇവിടെ റൂമുണ്ട്. ഇത് ഞങ്ങളുടെ മോളുടെ റൂമാണ്, ഇവയുടെ.
ഓക്കെ ഓക്കെ, ഇവിടെ അല്ലേ?
ആ ഇവയുടെ ഇച്ചിരി ബട്ടർഫ്ലൈസ് ഒക്കെ ഇഷ്ടമാണ് കൊണ്ട് അവളുടെ ഒരു ടേസ്റ്റിന് ഇച്ചിരി ബട്ടർഫ്ലൈസിന്റെ പിക്ചർ ഒക്കെ വെച്ചൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നതാണ് അവൾക്ക്.
ആ ആ ഓ അടിപൊളി അടിപൊളി. ഓക്കെ, ഇവിടെ ദേ ബട്ടർഫ്ലൈസിനെ, ഇവയ്ക്ക് ബട്ടർഫ്ലൈസ് ഇഷ്ടമായതുകൊണ്ട് കണ്ടോ, അതൊക്കെ റൂം ഇങ്ങനെ അവർ ഡെക്കറേറ്റ് ചെയ്തിരിക്കുകയാണ്.
ഇവിടെ ഒരു കബോർഡ് വരുന്നുണ്ട്.
ഇവിടെ സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ
അത്യാവശ്യം വലിയൊരു സ്റ്റോറേജ് ആണത്.
ഓക്കെ ഓക്കെ, അപ്പോൾ ഇതാണ് ഇവക്കുട്ടിയുടെ ബെഡ്റൂം അല്ലേ?
അതെ,
അതെ,
ഓക്കെ, അപ്പോൾ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. കയറുമ്പോൾ തന്നെ അടുത്ത സൈഡിലെ ആദ്യത്തെ ബെഡ്റൂം. Very good.
ഇവിടുന്ന് പിന്നെ ഇങ്ങോട്ട് കോറിഡോർ വരാണ്. കോറിഡോറിന്റെ ഇവിടെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ കോമൺ ടോയ്ലറ്റ് വരുന്നത്.
ഓക്കെ,
ഇത് ചെറിയൊരു ബാത്ത് കബോർഡ് കൂടിയ ഒരു ടോയ്ലറ്റ്. ഇവിടെയും പിള്ളേരുടെ അവരുടെ ടേസ്റ്റിനനുസരിച്ച് കുറച്ച് സ്റ്റിക്കേഴ്സ് ഒക്കെ വെച്ച്.
ഓക്കെ, ഇതാണ് കോമൺ ടോയ്ലറ്റ് അല്ലേ?
ആ, ഒരു ഷവറും വരുന്നുണ്ട്.
അതെ, അവിടെ ഒരു ഷവർ റൂം. പിന്നെ ഞങ്ങൾ കുറച്ച് വാള് കുറച്ച് പിക്ചേഴ്സ് വെച്ച് ഡെക്കറേറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഇവിടെ സൈഡിലായിട്ട് ലെഫ്റ്റ് സൈഡിൽ തന്നെ ചെറിയൊരു സ്റ്റോറേജ് ഉണ്ട്. നമുക്ക് ലൈറ്റിംഗ് ഉണ്ട്, ചെറിയൊരു സ്റ്റോറേജ് വരുന്നുണ്ട് ഇവിടെ.
ഓക്കെ,
പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡാണ് നമുക്ക് ആദ്യം കാണല്ലേ. ലെഫ്റ്റ് സൈഡിൽ ഇവിടെയായിട്ടാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്.
ഓക്കെ,
ഇവിടെ ഇവ കിടന്ന് ഉറങ്ങാണ്. ട്രിപ്പ് കഴിഞ്ഞ് വന്ന ക്ഷീണം മാറിയിട്ടില്ല, ഇവ ഉറങ്ങാണ്. ഇത് മാസ്റ്റർ ബെഡ്റൂം.
ഇതാണ് മാസ്റ്റർ ബെഡ്റൂം.
അതെ, മാസ്റ്റർ ബെഡ്റൂമിന്റെ ഇവിടെ ആയിട്ട് നമുക്ക് ഡ്രസ്സിംഗ് റൂം വരുന്നുണ്ട്.
ഇതാണ് മാസ്റ്റർ ബെഡ്റൂം.
ഓക്കെ
ഇവിടെ ഒരു ഡ്രസ്സിംഗ് റൂം, പിന്നെ ഇവിടെ ഒരു എൻസ്യൂട്ട് ടോയ്ലറ്റ് എൻസ്യൂട്ട് വരുന്നുണ്ട്.
ഓക്കെ
ഇവ പയ്യെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്.
കുട്ടി, ഗുഡ് മോർണിംഗ്.
ഇവ തലക്ക്
ഓക്കെ, ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ഇവ ഇപ്പം എണീറ്റ് വരുന്നുള്ളൂ.
ഇവിടെ നിന്ന് പിന്നെ ഇങ്ങനെ ഇറങ്ങുമ്പോ ഇവിടെ റൈറ്റ് സൈഡിലായിട്ടാണ് അടുത്ത റൂം വരുന്നത്. ഇതിപ്പോ മോന്റെ റൂമാണ്.
ഓക്കെ
മക്കളുടെ റൂമാണെങ്കിൽ അവരൊന്നും അവിടെ അല്ലേ കിടക്കുന്നത്, ഞങ്ങളുടെ കൂടെ കിടക്കുന്നത്. പക്ഷെ റൂം നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നു.
ഓക്കെ ഓക്കെ, ഇതാണ് ഡെറിക് മോൻ്റെ മുറി. അതാണ് ഇങ്ങനെ ഡെറിക് മോൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്.
പിന്നെ ഇവിടെയായിട്ടും ചെറിയൊരു സൈഡ് ചെറിയൊരു കബോർഡ് വരുന്നുണ്ട്.
ഓക്കെ,
പിന്നെ ഇതിന്റെ ഈ സൈഡിലായിട്ടാണ് ഗരേജ് വരുന്നത്. ഗരേജ് ഇപ്പൊ കാണുന്നതോ?
ആ തുറന്നു.
ഓക്കെ.
ഇതാണ് ഗ്യാരേജ്.
നമ്മള് കഴിഞ്ഞ ദിവസം പോയ ട്രിപ്പിന് പോയ
ഗ്യാരേജ്
ട്രിപ്പ് കഴിഞ്ഞിട്ട് വന്ന എല്ലാം.
സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇറക്കിയേക്കാണ്. ഇനി ഇതിപ്പോ ക്ലീൻ ചെയ്തിട്ട് വേണം എല്ലാത്തേക്ക് കയറ്റാൻ.
ഓ
ഒക്കെ ഇവിടെ നമ്മൾ വെച്ചേക്കുന്നത്.
അതൊന്ന് തുറക്കാവോ ഇതിനെ?
ആ
രണ്ട് വണ്ടി സുഖമായിട്ട് കയറ്റാം അല്ലേ?
ആ രണ്ട് വണ്ടി കയറ്റാം.
ആ, രണ്ട് വണ്ടി സുഖമായിട്ട് കയറാം.
സാധനങ്ങളൊക്കെ ഇറക്കി കഴിഞ്ഞാൽ രണ്ട് വണ്ടി നമുക്ക് കയറ്റാം.
ഓക്കെ,
നല്ല വ്യൂ ആണ്.
അവിടെ തൊട്ട് ഫ്രണ്ടിലൊരു മലയൊക്കെ ഉണ്ടല്ലേ?
അതെ അതെ അതെ, കാശ്മീർ ഹിൽസ് ആണ്.
ആ അതെ, കാശ്മീർ ഹിൽസ് അവിടെ വരുന്നത്.
കാശ്മീർ ഹിൽസ്.
ഇവിടെ ചിൽഡ്രൻസിന് പറ്റിയ നല്ലൊരു പ്ലേ ഗ്രൗണ്ട് ഉണ്ട് ഫ്രണ്ടിൽ തന്നെയായിട്ട്.
ഓക്കെ,
എന്റെ വണ്ടി
അടച്ചോ.
സൈഡിൽ നമുക്ക് ചെറിയൊരു
ഇതിൽ അല്ലേ ഒരു ചെറിയ പാസേജ് പുറത്തേക്ക് ഉണ്ടല്ലേ?
ഇവിടെ നിന്ന് ചെറിയൊരു പാസേജ് വരുന്നുണ്ട്.
ഓക്കെ
നമ്മുടെ വേസ്റ്റ് ബിൻ കളക്ഷൻ.
നമ്മുടെ വേസ്റ്റ് ബിൻ കളക്ഷൻസ് അതൊക്കെ നമ്മൾ ഇവിടെയാണ് സൈഡിലായിട്ട് വെച്ചേക്കുന്നത്. ഇവിടെ പിന്നെ ചെറിയൊരു ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ചെറിയൊരു വെജീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഇച്ചിരി ബീട്രൂട്ട്, കോളിഫ്ലവർ, ക്യാബേജ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
ഓക്കെ.
ഇനിയിപ്പോൾ നമുക്കൊന്ന് വിന്റർ സീസൺ ആയതുകൊണ്ട് ഒന്നും ആയിട്ടില്ല, ഒന്ന് വെച്ച് സെറ്റ് ചെയ്യാനുണ്ട്.
ഓക്കെ, നമ്മുടെ കോമ്പൗണ്ട് അങ്ങ് പുറകെ വരാം അല്ലേ?
അങ്ങ് പുറകിലേക്ക്.
അതെ അതെ.
ഓക്കെ, ആ നമുക്ക് പുറത്തേക്ക് പോവാം, പിന്നെ ഇറങ്ങാം.
ഇനി നമുക്ക് വീടിന്റെ മെയിൻ ഭാഗമായ കിച്ചണിലേക്ക് പോകാം.
ഓക്കെ.
ഇനിയിപ്പോ എല്ലാവരും ഇവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന ഇവിടെയാണ് ഞങ്ങളുടെ പ്രെയർ റൂം. ഞങ്ങൾ പ്രെയർ ഇവിടെയാണ് പ്രെയർ സെറ്റ് ചെയ്തിരിക്കുന്നത്, ഗ്രൂപ്പൊക്കെ വെച്ച്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നേരെ വരുന്നതാണ് കിച്ചൺ വരുന്നത്. കിച്ചണിൽ ഇവിടെ ഒരു സ്പേസ് നിങ്ങൾ കാണുന്നത് ഞങ്ങൾ ഫ്രിഡ്ജിന് വേണ്ടിയിട്ട് വെച്ചേക്കുന്നതാണ്.
ഓപ്പൺ കിച്ചൺ,
ഞങ്ങൾക്ക് ഒരു ഡബിൾ ഡോറിന്റെ ഫ്രിഡ്ജ് കയറ്റാനുണ്ട്, അതിന് വേണ്ടിയിട്ട് വെച്ചേക്കുന്നതാണ് ഇത് സംഭവങ്ങളൊക്കെ. പിന്നെ ഇവിടെ ഒരു സ്ലൈഡ് ഡോർ ആയിട്ടുള്ളൊരു ഓപ്പൺ പാൻട്രി ആണ്.
ഓക്കെ.
അത്യാവശ്യം നല്ല കബോർഡ് ഇവിടെ സ്റ്റോറേജ് സ്പേസ് അത്യാവശ്യമുണ്ട്. ഡിഷ് വാഷർ ഇവിടെ ഇങ്ങനെ
ഡിഷ് വാഷ് വരുന്നുണ്ട്.
വരുന്നു. പിന്നെ ഇവിടെ നിന്നാണ് ഡൈനിങ് സ്പേസ് വരുന്നത്.
ഇത് നല്ല രസമുണ്ടല്ലോ. The kitchen is the heart of the home.
അതെ, കുറച്ച് വെജീസ് ആയിട്ടുള്ള കുറച്ച് നോൺ വെജിൻ്റെയും കൂടി പിക്ചർ വെക്കണമെന്നാണ് പറയുന്നത്.
നല്ല രസമുണ്ട് കാണാൻ. ഓക്കെ.
പിന്നെ ഇവിടെ നിന്ന് നമ്മുടെ ഡൈനിങ് വരുന്നത്.
ഓക്കെ, ഇതാണ് ഡൈനിങ് റൂം. അതിന് പിന്നെ അപ്പച്ചനും അമ്മച്ചി ഇവിടെ ഇരിപ്പുണ്ട്.
അതെ, പപ്പയമ്മ ഇവിടെയുണ്ട്.
അതെ
ഇതിൻ്റെ പപ്പയും അമ്മയും നാട്ടിൽ നിന്ന് വന്ന്.
അവർ നാട്ടിൽ നിന്ന് ഹൗസ് വാമിംഗ് ആയിട്ട് വന്നതാണ് 6 മന്തിലേക്ക്.
ഓക്കെ. ഓക്കെ, എങ്ങനെയുണ്ട് അമ്മച്ചി വീടൊക്കെ?
വീട് അടിപൊളി.
ന്യൂസിലാൻഡ് എങ്ങനെയുണ്ട്?
ന്യൂസിലാൻഡും അടിപൊളി തന്നെ.
അടിപൊളി. തണുപ്പുണ്ടല്ലേ?
തണുപ്പ് കുറച്ചുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല.
ഓക്കെ. ഓ അപ്പച്ചാ, ന്യൂസിലാൻഡ് എങ്ങനെയുണ്ട്?
ആ ആ നല്ല നല്ലതാണ്, നല്ല തണുപ്പ്.
നല്ല തണുപ്പുണ്ടല്ലേ ഇത്തിരി? ആ.
ഞങ്ങൾക്ക് ഇവിടെയും കൂടി ഒരു ടിവിയുടെ TV യൂണിറ്റിന്റെ കണക്ഷൻ
ഓ, ഇതുണ്ട്.
അതെ അതെ.
വരുന്നുണ്ട്.
ഓക്കെ.
നിങ്ങൾക്ക് അത് വെക്കണമെങ്കിൽ വെക്കാം.
അപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ വേണമെങ്കിൽ TV വെക്കാവുന്ന രീതിയിൽ.
ആ, നമുക്ക് കിച്ചണിൽ
ഓക്കെ.
അങ്ങനെ ഇവിടെയും വരുന്നുണ്ട്.
ഹീറ്റ് പമ്പ് ഒരെണ്ണം വരുന്നുണ്ട്.
ഹീറ്റ് പമ്പ് ഇവിടെ ഒരെണ്ണം വരുന്നുണ്ട്.
ഉവ്വ്.
രണ്ട് ഹീറ്റ് പമ്പ് അതിനകത്ത് ഫസ്റ്റ് കാണാൻ ഇവിടെയാണ്.
ഓക്കെ,
ഇവിടെ നിന്നാണ് നമ്മുടെ ലോഞ്ച് ഏരിയ വരുന്നത്. ഒരു ചെറിയ TV unit.
ഇതാണ് ലോഞ്ച് അല്ലേ?
ആ ലോഞ്ച്
ഓക്കെ.
അതെ.
നമ്മൾ ചേർത്ത് ചെയ്യാണ്.
ഓക്കെ.
ഇവിടെ മോനുണ്ടാവാൻ TV കണ്ടോണ്ടിരിക്കുകയാണ്. അവനും ഉറങ്ങി എഴുന്നേറ്റിട്ട് അധികം ആയിട്ടില്ല.
ഹായ് ഡെറിക്കുട്ടാ, ഹായ് പറഞ്ഞേ. ഹായ്. ഡെറിക്ക് TV കാണാണ്.
ഇവിടെ ഒരു heat pump, second heat pump വരുന്നുണ്ട് ഇവിടെ നിന്ന് നമുക്കിത് ഇവിടെ
ഓക്കെ ഓക്കെ, ലോഞ്ചിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം അല്ലേ?
അതെ അതെ അതെ
ഇവിടെ നിന്നുണ്ട്, ആ സൈഡിൽ നിന്ന് ആണ് നമ്മൾ ട്രിപ്പിന് പോയാലുള്ള
അതെ അതെ, ഞങ്ങൾ ഒരാഴ്ചത്തെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നതിൻ്റെ ഒരു ക്ഷീണമുണ്ട്, വീടും അതിൻ്റേതായ ഒരു എന്താ പറയുക, അറേഞ്ച് ചെയ്യാനായിട്ടൊന്നും അധികം സമയം കിട്ടിയില്ല. ഇത്
വിന്റർ സീസൺ ആയതുകൊണ്ട് നമ്മൾ ചെടികളിലേക്കൊന്നും കടന്നിട്ടില്ല.
ഓ
വിന്റർ കഴിഞ്ഞിട്ടാണ് ഇനി സൈഡിലേക്കൊക്കെ നമുക്ക് ചെടികളൊക്കെ ഒന്ന് നട്ടുപിടിപ്പിക്കാനുണ്ട്.
ഓക്കെ, ഇവിടെയൊക്കെ ചെടികൾ നടാൻ നമുക്ക് സ്ഥലം കിടപ്പുണ്ട് ഇഷ്ടം മാതിരി അല്ലേ?
ആ
അതെ അതെ അതെ.
ഇത് മണ്ണൊക്കെ ഇട്ട് അല്ലേ റെഡിയാക്കിയാൽ മതി.
അതെ, മണ്ണൊക്കെ ഇട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കാം.
എന്നിട്ട് ഇതാണ് ഇതിലേയും നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം അല്ലേ?
ഇതിലേം പുറത്തേക്ക് ഇറങ്ങാം.
ഓക്കെ ഓക്കെ, നമുക്ക് ശരിക്കും പറഞ്ഞാൽ ചുറ്റും മുറ്റമുണ്ട്.
ആ സൈഡിലുണ്ട് ഇതുപോലെ, അപ്പുറത്തെ സൈഡിലുണ്ട്, രണ്ട് സൈഡിലും.
അതെ
ഇങ്ങോട്ടേക്കും സ്പേസ് വരുന്നുണ്ട്. ഇവിടെ നമ്മൾ നേരത്തെ ഓപ്പൺ ചെയ്ത ഗാരേജിന്റെ ഇവിടെ നമ്മൾ നേരത്തെ ഗാരേജിൽ നിന്ന് ഓപ്പൺ ചെയ്ത് വന്ന.
ഓക്കെ, നമ്മൾ നേരത്തെ തുറന്ന് കടന്ന ആ ഒരു പോയിന്റ്.
ആ
ആ, ഇവിടെ അഴയും കാര്യങ്ങളൊക്കെ അല്ലേ?
അതെ, ആലയും കാര്യങ്ങളൊക്കെ.
ആ
തുണി അലക്കിയിടാനുള്ള സൗകര്യം. അത് ആ വാഷിംഗ് മെഷീനൊക്കെ ഇരിക്കുന്ന അതേ ഗ്യാരേജിൽ നിന്ന് പുറത്തിറങ്ങി
അതെ അതെ അതെ
ആ അതെ, അവിടെ നിന്ന് നമുക്ക് ഓപ്പൺ ചെയ്ത്
കറക്റ്റ് ഡയറക്റ്റ് ആക്സസ് ആണ്.
അതെ
ഇതാണ് വീടിൻ്റെ ഒരു വശം കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്ന് വശവും കണ്ടു, ഫ്രണ്ടും കണ്ടു. ഈ വശത്തുനിന്ന് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം, പിന്നെ പുറകിൽ നിന്ന് ഇറങ്ങാം, ലോഞ്ചിൽ നിന്ന് ഇറങ്ങാം, പിന്നെ ഫ്രണ്ടിൽ നിന്ന് ഇറങ്ങാം, ഗ്യാരേജിൻ്റെ ഉള്ളിൽ കൂടെ ഇറങ്ങാം.
നമുക്ക് ഡൈനിങ്ങിന്റെ അവിടെ നിന്നും ഓപ്പൺ ഡോറുണ്ട്.
ആ ഓക്കെ, ഡൈനിങ്ങിൻ്റെ അവിടെ നിന്ന് ഇറങ്ങാം വേണമെന്ന് വെച്ചാൽ. അപ്പോൾ ഇവിടെ ഒരു ഔട്ട്ഡോർ സെറ്റാക്കാനും സൗകര്യമുണ്ട് അല്ലേ?
ആ നമുക്ക്
അതെ അതെ അതെ
നമുക്കൊരു ബാർബിക്യൂ.
എക്കോ വെക്കുകയോ അല്ലെങ്കിൽ ബാർബിക്യൂ സെറ്റ് അതൊക്കെ ചെയ്യണമെന്നാണ് ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് വീടിൻ്റെ കാഴ്ചകളല്ലേ ജിന്നെ?
അതെ അതെ.
അപ്പോൾ ഈ വീട് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടെന്നൊന്ന് പറയാമോ?
ഇത് 411 സ്ക്വയർ ഫീറ്റ് ആണ് മൊത്തം ലാൻഡ്.
411 ലാൻഡ് ഉൾപ്പെടെ.
ആ, പിന്നെ വരുന്നത് ഫ്ലോർ വരുന്നത് 166
ഓക്കെ
166.
ആണ് വരുന്നത്.
ഓക്കെ, 166. ഇതിപ്പോൾ ക്രൈസ്റ്റ് ചർച്ചിൽ നിന്ന് ടൗണിൽ നിന്നും വലിയ ദൂരമില്ല അല്ലേ?
വലിയ ദൂരമില്ല,
ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ട്?
ഏകദേശം ഒരു 9-10 കിലോമീറ്റർ അടുത്തുള്ളൂ.
അത്രേ ഉള്ളൂ.
അതെ അതെ
ഓ ശരി, 10 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കുറുമശ്ശേരിയിൽ നിന്ന് അങ്കമാലി പോണ ദൂരം ഇല്ല, അല്ലെങ്കിൽ അത്രയൊക്കെ ഉള്ളൂ അല്ലേ?
അതെ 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 അതെ.
വളരെ അടുത്താണ് ടൗണിൽ നിന്ന്. ഈ സ്ഥലത്തിൻ്റെ പേര്
ഹോൾസ്വെൽ എന്നാണ് ഇതിൻ്റെ പേര്.
ഹോൾസ്വെൽ.
അതെ അതെ.
ഹോൾസ്വെൽ അല്ലേ? ഓക്കെ.
ഇവിടെ മലയാളീസ്, നമ്മുടെ ന്യൂസിലാൻഡിൽ മലയാളീസ് കൂടുതലും ഉള്ളത് ഇവിടെ ഹോൾസ്വെൽ, റോൾസ്റ്റൺ ഒക്കെയാണുള്ളത്. അത് അത്യാവശ്യമുള്ളൊരു ഏരിയ ആണത്.
ഓ ശരി, അടിപൊളി. ഓക്കെ, ഇതിപ്പോൾ മേടിച്ചതിന് ഏകദേശം എത്രയായി ടോട്ടൽ നമുക്ക്?
നമുക്കിത് ആയത് 850 ആണ് നമുക്ക് ആയത്.
850-യുടെ ആണത്.
ഓക്കെ, 800,
800 850,000-ഓ?
ആ
അതായത് ഒരു 8.5 ലക്ഷം നമ്മുടെ
8.5 ലക്ഷം.
8.5 ലക്ഷം ഡോളർ, ന്യൂസിലാൻഡ് ഡോളേഴ്സ്.
ഇതിൽ പറയാം. 8.5 ലക്ഷം ന്യൂസിലാൻഡ് ഡോളറാണ്. ഓക്കെ,
അതെ.
അതെ,
ഇന്ത്യൻ റുപ്പീസ് അല്ല.
ഓക്കെ, വീട് അടിപൊളിയാട്ടോ, ഭയങ്കര സൂപ്പറാണ്.
ആ
അത് പുതിയ വീടല്ലേ, നമുക്ക്
അതെ, പുതിയ പുതിയ വീടാണ്.
അതെ,
സാധാരണ ഈ എനിക്ക് തോന്നുന്നു ഓക്ലാൻഡിലൊന്നും ഇങ്ങനത്തെ ഒരു വീട് കിട്ടത്തില്ല. ഈ ഒരു സെറ്റ് ഒന്നും പുതിയ വീടുകൾ കിട്ടാനില്ല, ഉള്ള വീടിനൊക്കെ നല്ല എമൗണ്ട് ആയിരിക്കും. പക്ഷേ ഈ ഒരു റേറ്റിന് ഈ ക്രൈസ്റ്റ് ചർച്ച് ടൗണിനോട് ചേർന്ന് ഇത്രയും നല്ല വീട് കിട്ടിയത് ശരിക്കും ഭയങ്കര ഒരു ദൈവാനുഗ്രഹം തന്നെ.
അതെ അതെ.
നല്ല സൗകര്യം, കാരണം നമുക്ക് ഇത്രയും ഒരു മുറ്റം, അതുപോലെ ഹാള്, അതുപോലെ മുറികൾ, 4 ബെഡ്റൂം, പിന്നെ വലിയ ഗ്യാരേജ് നമ്മൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, കാരണം ഫ്രണ്ടിൽ 2 വണ്ടി 3 വണ്ടി ഇടാന്ന് പറഞ്ഞല്ലേ,
മൂന്ന് വണ്ടികൾ
നാല് വണ്ടി പാസേജിലും അവിടെയായിട്ട് നാല് വണ്ടി ഇടാം.
4 വണ്ടിയോളം സുഖമായിട്ട് ഇടാം.
ഇത് ഞങ്ങൾ ഇത് ഒരു ആളുകളുടെ നിന്ന്, ബിൽഡേഴ്സിൽ നിന്ന് ഡയറക്റ്റ് വാങ്ങിച്ച സാധനം കൊണ്ട് നമുക്ക് ഇതിൻ്റെ ഇടയിലുള്ള ഒരു അല്ലെങ്കിൽ ആ
ഓക്കെ, ബ്രോക്കർ.
ബ്രോക്കർ ഫീ നമുക്കത് കുറഞ്ഞ് കിട്ടിയത്.
ബ്രോക്കർ ഫീസ് നമുക്ക് വന്നില്ല.
ഓക്കെ
അല്ലെങ്കിൽ നമുക്കൊരു ബ്രോക്കർ ഫീസാണ് ഒരു 30,000 ഒക്കെ ആകുമായിരുന്നു, 30-40,000 ഒക്കെ.
ഓക്കെ. അപ്പോൾ അത് ഇനി ന്യൂസിലാൻഡിൽ പുതിയതായിട്ട് വീട് മേടിക്കുന്നവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ അതൊന്ന് പറയാമോ? എങ്ങനെയാണ് അത് നേരിട്ട് നമുക്ക് കിട്ടുക?
അത് ഈ ബിൽഡേഴ്സിനെ നമ്മൾ ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്യേണ്ടി വരും.
ബിൽഡേഴ്സിന് കോണ്ടാക്ട് ചെയ്യണം.
അവരിങ്ങനെ കുറേ വീടുകൾ ഇങ്ങനെ പണിത് കൊടുക്കുന്നുണ്ട്. അപ്പം അവരെ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ബ്രോക്കേഴ്സിൻ്റെ ഇടയിൽ അവരുണ്ടാവത്തില്ലല്ലോ.
ഓക്കെ, ഇല്ലാതെ നമുക്ക്
ആ ബ്രോക്കേഴ്സ് വരുമ്പോഴാണ് നമുക്ക് അവർക്കായിട്ട് അവരുടെ ഒരു ഫീസ് വരും.
അവരൊരു 3% കമ്മീഷൻ ഉണ്ട്, അത് കൊടുക്കേണ്ടി വരും നമ്മൾ.
ഫീസ് വരുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ. വീട് മേടിക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നുള്ളതൊന്ന് പറയാമോ? അത്യാവശ്യം
അയ്യോ.
നമ്മൾ ആദ്യം തന്നെ ഒരു മോർഗേജ് അഡ്വൈസറെ നമ്മൾ കൺസൾട്ട് ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും.
മോർഗേജ് അഡ്വൈസറെ കാണണം.
ആ അതെ, കാണുന്നതായിരിക്കും. പിന്നെ ആള് നമ്മളോട് പറയും എന്തൊക്കെ ഡോക്യുമെന്റ്സ് വേണം, അതൊക്കെ നമ്മുടെ കയ്യിലുള്ളത് നമ്മളൊക്കെ സബ്മിറ്റ് ചെയ്യുക. പിന്നെ അവരതനുസരിച്ച് പേപ്പർ വർക്ക് വെച്ച് അവർ ബാങ്കിലേക്ക് അത് അവർ കൊടുക്കും. അങ്ങനെ അവർ പറയും നമുക്ക് എത്ര പെർസെൻറ്റേജ് നമുക്ക് ലോൺ കിട്ടാൻ ചാൻസ് ഉണ്ടോ. ഇവിടെ ഒരുവിധം എന്നല്ല, എല്ലാവരും തന്നെ ഇതുപോലെ തന്നെ ന്യൂസിലൻഡ് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് എല്ലാവരും വീട് എടുക്കുന്നത്.
ഓക്കെ,
പിന്നെ നമ്മളത് ഇങ്ങനെ നമ്മൾ അടച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മളിവിടുത്തെ റെൻ്റൊക്കെ വെച്ച് നോക്കുമ്പോൾ വീടെടുക്കുന്നതാണ് എപ്പോഴും ബെറ്റർ. കാരണം നമ്മൾ റെന്റ് അത്യാവശ്യം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു.
ബെറ്റർ. അതിൻ്റെ കൂടെ ചെറിയൊരു എമൗണ്ട് കൂടി ഇട്ടാൽ നമ്മുടെ വീട് സ്വന്തമാവാണ്.
ആ കുറച്ചും കൂടി എമൗണ്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് വീട് സ്വന്തമാണ്.
അതെ അതെ.
തീർച്ചയായിട്ടും. പിന്നെ
എന്താണെങ്കിലും നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒട്ടും നഷ്ടം വരത്തില്ല. വീട് കൊടുക്കുമ്പോഴാണെങ്കിലും എങ്ങനെയാണെങ്കിലും നഷ്ടം വരത്തില്ല.
നഷ്ടം വരത്തില്ല. അതെ അതെ.
പിന്നെ വീട് എടുക്കുമ്പോൾ എപ്പോഴും ഇൻഷുറൻസ് എടുക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക.
ഓക്കെ, കണ്ടന്റ് ഇൻഷുറൻസും plus home ഇൻഷുറൻസ്.
content insurance, home insurance, പിന്നെ Life insurance.
Okay, ആ വേറെ ടെൻഷനില്ല.
അതാകുമ്പോൾ നമുക്കും ഒരു സേഫ്റ്റിയാണ് അത്. ആ നമുക്ക് ടെൻഷനില്ല.
ഇപ്പൊ വീട് താമസം തുടങ്ങിയിട്ട് എത്ര മാസമായി? 6 മാസമായി, 5
അഞ്ച്.
ഇല്ല ഇല്ല, ഞങ്ങൾ 5
മാസമായി.
ഇന്നലേക്ക് 5 മാസം.
മാസമായി താമസം തുടങ്ങിയിട്ട്.
5 മാസമായി. ഓക്കെ ഓക്കെ. അപ്പോൾ ജിതിനും ദിയയ്ക്കും ഒത്തിരി thanks. ഈ വീട് കണ്ടിട്ട് ഒത്തിരി മലയാളികൾക്ക് ഇനി വീട് മേടിക്കാനുള്ള ഒരു ഇൻസ്പിറേഷൻ ആവട്ടെ. അതുപോലെ നല്ലൊരു വീട് ഞങ്ങളിലേക്ക് എത്തിച്ച നിങ്ങൾക്ക് ഒത്തിരി നന്ദി.
Okay,
Thank you.
Thank you.
thank you Forous.
അതെ, thank you.
അപ്പച്ചാ thank you കേട്ടോ.
Thank you.
Okay അമ്മച്ചി thank you.
Thank you.